തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വലിയ നോമ്പിൻ്റെ അവസാന ദിനത്തിലേക്ക് വരികയാണ്. നാളെ ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ ഇതൊരു ചടങ്ങായി തീരുന്നെങ്കിൽ ഇന്നലത്തെ വലിയ വെള്ളിയാഴ്ച ആരാധനയും നാളത്തെ ഈസ്റ്ററും ഒക്കെ ഒരു ചടങ്ങായി തീരുന്നെങ്കിലൊന്നും സംഭവിക്കുന്നില്ല. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവവും മരണവും ഉയർപ്പുമാണ് അതിൻ്റെ ശക്തി. അതുപോലെ നമ്മൾക്കും അത് ദൈവം ദാനം നൽകിയിരിക്കുകയാണ്. ഒരു hope for the new life, ഒരു പുതിയ ജീവിതത്തിൻ്റെ ഒരു പ്രത്യാശയാണ്, ഒരു പുതിയ ജീവൻ്റെ പ്രതീക്ഷയാണിത്. ദാനിയേൽ പ്രവചനം 12-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ പറയുന്നു, നീയോ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റ് വരും. മരണമൊരു നിദ്രയാണ്, ഒരു ഉറക്കമാണ്, ഒരു ഓഹരിയുണ്ട് നമ്മൾക്ക്. You will enter into rest. Daniel would die, but his promise that he will rise, be resurrected and receive his inheritance portion in our Lord's millennial kingdom. ദൈവത്തിൻ്റെ നാളിൽ, കർത്താവിൻ്റെ നാളിൽ ഞാൻ നിങ്ങളെ മരിച്ച ഉയർത്തെഴുന്നേൽക്കുമ്പോൾ കർത്താവിനോട് എടുക്കപ്പെടുവാൻ സാധിക്കണം. വിശുദ്ധനായി ജീവിച്ച ദാനിയേൽ പ്രവാചകനോടാണ് ദൈവം പറയുന്നത്. അതുകൊണ്ട് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ കർത്താവിൽ മരിക്കുന്നവർക്ക് മാത്രമേ കർത്താവിൽ ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ കർത്താവിൽ നമ്മുടെ മരണം സംഭവിക്കണം. കർത്താവിലാണ് നമ്മുടെ മരണം സംഭവിക്കുന്നതെങ്കിൽ കർത്താവിൽ നമുക്ക് ഉയർക്കാൻ സാധിക്കും. അതിനായി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കണ്ണിലടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങൾക്കെല്ലാം മരണമുണ്ട്, എപ്പോഴെങ്ങനെയെന്നറിയുന്നില്ല. ഏത് നിമിഷം മരിച്ചാലും നിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ ഉറങ്ങുന്നവരായി കർത്താവേ, ആ ഒരു അനുഭവത്തിൽ ഞങ്ങൾ ജീവിച്ച് കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കൂടെ മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഉയർപ്പിൻ്റെ ശക്തിയിൽ ഞങ്ങളുടെ മരണം ഒരു ഉറക്കമായി, ഒരു നിദ്രയാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും ഈ ദൈവവചനം പ്രഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങൾ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മരണം ഒരു ഉറക്കമാക്കി തീർത്ത് ഒരു എഴുന്നേൽപ്പ് കർത്താവിനോട് നിത്യം വാഴാനുള്ള ഒരു പുനരുത്ഥാനത്തിൻ്റെ ശക്തിയിൽ ആ വലിയൊരു പ്രതീക്ഷയിലായിരിക്കുവാൻ സഹായിക്കണം. പ്രതീക്ഷയിൽ ജീവിച്ച് പ്രതീക്ഷയിൽ മരിച്ച് പ്രതീക്ഷയിൽ ഉയർത്തെഴുന്നേൽക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.